ദൈവത്തിനെതിരായിട്ട് എന്നും സംസാരിക്കുന്ന ഒരു അന്ധകാരത്തിന്റെ ശക്തിയുണ്ട്. നിത്യനായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ പറഞ്ഞു, ഏദൻ തോട്ടത്തിലെ സകല നന്മകളും നിനക്ക് അനുഭവിക്കാം, ഒറ്റ കണ്ടീഷൻ, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം ആ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ മനുഷ്യനോട്, ഒന്ന് സൂക്ഷിക്കാൻ. പക്ഷേ ഇത് അറിഞ്ഞ ദുഷ്ടനായ പിശാച് ഈ മനുഷ്യനിലേക്ക് കടന്നു വന്നിട്ട് ആ ഹവ്വയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം. ഇന്നും അങ്ങനെയല്ലേ? ചില പാപങ്ങൾ 21-ാം നൂറ്റാണ്ടാണെങ്കിലും ടെക്നോളജിയും സയൻസും വളർന്ന, ശാസ്ത്രം വളർന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിലും പാപം പാപം തന്നെയാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ദൈവം പറഞ്ഞു, ചെയ്യരുത്, അനുസരണക്കേട് കാണിക്കരുത്, എൻ്റെ വചനത്തിന് വിരുദ്ധമായി ജീവിക്കരുത്, അങ്ങനെ ജീവിച്ചാൽ നീ മരിക്കും. മരണമെന്ന് ഉദ്ദേശിച്ചത് ശാരീരികമായ ഒരു മരണമല്ല, ആത്മാവിൽ മരണമുണ്ടാകുമെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും പാപം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവ് മരിക്കുന്നു. പുറമേ മരണം സംഭവിക്കുന്നില്ല, പുറമേ ഒന്നും സംഭവിച്ചതായിട്ട് നമുക്ക് തോന്നുകയില്ല. പക്ഷേ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആത്മാവുണ്ടല്ലോ, അത് ഡെഡായി പോകും, ആത്മാവിൽ മരിച്ചു പോകും. അത് വലിയ അപകടമാണ്, വലിയ കെടുതിയാണ്. പിശാച് അവിടെ ജയിച്ചു, ഇരുളിൻ്റെ ശക്തി അവിടെ ജയിച്ചു. ദൈവം തൻ്റെ കൈകൊണ്ട് മെനഞ്ഞ് മനുഷ്യനെ സൃഷ്ടിച്ച് അവിടെ ആക്കി. പക്ഷേ ഇരുളിൻ്റെ അധികാരിയായി പിശാച് വന്നു, മനുഷ്യനിൽ ഉപദേശങ്ങൾ കൊടുത്തു. ആ മനുഷ്യൻ തോറ്റുപോയി, ഇരുൾ ജയിച്ചു. ദൈവത്തിന് സ്തോത്രം. ആ ഇരുളിനെ തോൽപ്പിക്കാനാണ് യേശുക്രിസ്തു സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്നത്. ഹല്ലേലൂയ. ആ ഇരുളിൻ്റെ ശക്തിയെ തോൽപ്പിച്ച് കാൽവറിയിൽ ജയത്തിൻ്റെ ഉത്സവം ആചരിച്ചു. എഫേസ്യ ലേഖനത്തിൽ പറയും, വിജയം കൊണ്ടാടിയെന്ന്. നമുക്ക് ഈ ഇരുളിനോട് യാത്ര പറയാം, എന്നും വെളിച്ചമാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാം. അങ്ങനെ നാം വെളിച്ചമാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിന്നാൽ നമ്മുടെ ജീവിതം പ്രകാശിക്കും, നമ്മുടെ ജീവിതം പ്രകാശമുള്ളതായിത്തീരും, നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറും, നമ്മുടെ ജീവിതത്തിൽ സമാധാനം നിറയും. ടെൻഷൻ അടിച്ച് വലഞ്ഞ് ജീവിക്കേണ്ട ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. വലഞ്ഞ് ഉഴന്ന് ഭാരപ്പെട്ട് ഭാരം ചുമന്ന് നെടുവീർപ്പിട്ട് വലഞ്ഞുഴന്ന് ജീവിക്കേണ്ട ജീവിതം അല്ല പ്രിയരെ ക്രിസ്തീയ ജീവിതം. കഷ്ടതയിലും പാടുവാൻ, നഷ്ടത്തിലും ആനന്ദിപ്പാൻ. ഹല്ലേലൂയ. പ്രശ്നങ്ങളുടെ മധ്യത്തിലും പ്രതിസന്ധികളുടെ മധ്യത്തിലും കടബാധ്യതയുടെ മധ്യത്തിലും ഞെരുക്കത്തിന്റെ മധ്യത്തിലും ഈ വെളിച്ചമാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവിതം നയിക്കേണ്ടവരാണ് നാം.